ജനങ്ങളെ ഭിന്നിപ്പിച്ച് വർഗീയത സൃഷ്ടിക്കുന്നവരെ തിരിച്ചറിയണമെന്ന് ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎയും എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജനും.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
ഇരുവരും നവമാധ്യമത്തിൽ പങ്കുവച്ച സംയുക്ത പോസ്റ്ററാണ് ചർച്ചയാകുന്നത്. തീരദേശ ഹൈവേക്ക് അഴീക്കോട് മുതൽ പുതിയ റോഡ് വരെ തീരദേശപാത വെസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിലൂടെ കടന്നുപോകുന്നതിനെതിരെ ഒരു കൂട്ടം ആളുകൾ എറിയാട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സായാഹ്ന ധർണ നടത്തുകയാണ്. ഇതോടനുബന്ധിച്ചാണ് എംഎൽഎയും പഞ്ചായത്ത് പ്രസിഡന്റും നവമാധ്യമത്തിൽ കുറിപ്പെഴുതിയത്. അഴീക്കോട് മുതൽ പുതിയ റോഡ് വരെ തീരദേശപാത വെസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിൽ തുടരുന്നത് എന്തുകൊണ്ട് എന്ന തലക്കെട്ടിൽ തുടങ്ങിയ പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ. അഴീക്കോട് മുനമ്പം പാലത്തിന്റെ പ്രാരംഭഘട്ടം മുതൽ അത് അനാവശ്യമാണെന്ന് പറഞ്ഞ് വ്യാജ ഒപ്പുകളിട്ട് സകല ഓഫീസുകളിലും പരാതി നൽകിയും പിന്നീട് കോടതി വ്യവഹാരങ്ങൾ നടത്തിയും തടസ്സങ്ങൾ സൃഷ്ടിച്ചവരെ തള്ളിക്കളഞ്ഞ പാരമ്പര്യമാണ് നമുക്കുള്ളത്. അസത്യങ്ങൾ നിരത്തി ജനങ്ങളെ ഭിന്നിപ്പിച്ച് വർഗീയത സൃഷ്ടിക്കുന്ന ഇവരെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ദേശീയപാതയ്ക്ക് സ്ഥലം ഏറ്റെടുത്തപ്പോൾ നൽകിയ നഷ്ടപരിഹാരത്തേക്കാൾ ഉയർന്ന പൊന്നും വില പാക്കേജ് പ്രഖ്യാപിച്ചുകൊണ്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന തീരദേശപാത ഇല്ലാതാക്കാനാണോ ഇത്തരം സമരങ്ങൾ നടത്തുന്നത്? അഴീക്കോട് മുതൽ പുതിയ റോഡ് വരെയുള്ള നിർദ്ദിഷ്ട തീരദേശപാത വെസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിൽ തുടരുന്നത് എന്തുകൊണ്ടാണെന്ന് അടിവരയിടുന്ന വിവിധ വിവിധ കാരണങ്ങളാണുള്ളത്. ത്വരിതഗതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന അഴീക്കോട് മുനമ്പം പാലം ഇഴചേർത്തുകൊണ്ട് മാത്രമേ തീരദേശ ഹൈവേ നമ്മുടെ മണ്ഡലത്തിൽ നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. കെആർഎഫ് നിശ്ചയിച്ച അംഗീകൃത ഏജൻസി നടത്തിയ ശാസ്ത്രീയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അലൈൻമെന്റിന്റെ കരട് രൂപമുണ്ടായത്. ഈ അലൈൻമെന്റ് മന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ എംഎൽഎമാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരുടെ വിവിധ ഘട്ടങ്ങളിലായി നടന്ന കൂട്ടായ ചർച്ചയിലൂടെ ഐക്യകണ്ഠേന രൂപപ്പെട്ടതാണ്. തീരദേശപാതയ്ക്ക് 15.6 മീറ്റർ വീതിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിൽ അഴീക്കോട് മുതൽ പുതിയ റോഡ് വരെ നിലവിലുള്ള റോഡിന് ഏകദേശം 10 മീറ്റർ വീതിയുണ്ട്. ഇതുകൂടാതെ ഏകദേശം 2 മീറ്റർ പുറമ്പോക്കുള്ളതായും അധികൃതർ മനസ്സിലാക്കുന്നു. നിലവിൽ അഴീക്കോട് മുതൽ ഏകദേശം 1.5 കിലോമീറ്റർ പുറമ്പോക്ക് സർവേ പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കി സർവേ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റികൾ നടപടികൾ സ്വീകരിച്ചു വരുന്നു. അഴീക്കോട് മുതൽ പുതിയ റോഡ് വരെയുള്ള ഈ അലൈൻമെന്റിൽ തീരദേശപാത നിലവിൽ വന്നില്ലെങ്കിലും പുറമ്പോക്ക് കണ്ടെത്തുന്നതിനുള്ള സർക്കാർ നടപടികൾ പുരോഗമിക്കുകയായിരുന്നു. അഴീക്കോട് മേനോൻ ബസാറിൽ ഓഖി സൈക്ലോൺ ഷെൽട്ടർ നിർമ്മിച്ചപ്പോൾ നടത്തിയ സർവേയിൽ പഴയ അഴീക്കോട് വില്ലേജ് കെട്ടിടം നിലനിന്നിരുന്നത് പുറമ്പോക്കിലാണെന്ന് കണ്ടെത്തുകയും അത് പിന്നിലേക്ക് മാറ്റി നിർമ്മിക്കുകയും ചെയ്തത് ഇതിനൊരു ഉദാഹരണമാണ്. സുനാമി, ഓഖി, ടൗട്ടോ കൂടാതെ കഴിഞ്ഞ 8 വർഷത്തിനിടെ നിരന്തരമുണ്ടായ കടലാക്രമണങ്ങൾ തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങളുടെ അടിസ്ഥാനത്തിൽ അഴീക്കോട് മുതൽ പുതിയ റോഡ് വരെയുള്ള തീരം സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ ഹോട്ട്സ്പോട്ട് പദ്ധതിയിൽ ഈ പ്രദേശത്ത് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് കടലാക്രമണ ഭീഷണി താരതമ്യേന കുറഞ്ഞ തീരത്തേക്ക് അലൈൻമെന്റ് രൂപകൽപ്പന ചെയ്തത്. സമാന സാഹചര്യത്തിൽ സമാന സ്വഭാവമുള്ള അലൈൻമെന്റുകളാണ് ചേറ്റുവയിലും നായരമ്പലത്തും തീരദേശപാത കടന്നുപോകുന്ന കേരളത്തിലെ മറ്റു സ്ഥലങ്ങളിലും നിശ്ചയിച്ചിരിക്കുന്നത്. അഴീക്കോട് മുതൽ പുതിയ റോഡ് വരെയുള്ള കടലോരം ചതുപ്പിന് സമാനമായ തോടുകളും ചിറകളുമുള്ള പരിസ്ഥിതി ലോല പ്രദേശമായതിനാലും മണ്ണിന് സ്വഭാവ വ്യതിയാനമുള്ളതിനാലും ഇത്രയും ദൂരം തീരദേശപാതയുടെ നിർമ്മാണം ഏകദേശം 40% അധിക ചെലവ് വരുത്തി വയ്ക്കുന്നതാണ്. കേരളത്തിൽ നിലവിലുള്ള പാലങ്ങളിൽ ഏറ്റവും കൂടിയ സ്പാനിൽ നിർമ്മിക്കുന്ന പാലങ്ങളിലൊന്നാണ് അഴീക്കോട് മുനമ്പം പാലം. അതുകൊണ്ട് തന്നെ അപ്രോച്ച് റോഡ് നീളമേറിയതാണ്. അപ്രോച്ച് റോഡിന് ശേഷം ബീച്ചിലേക്ക് ഏറ്റവും കുറഞ്ഞ ദൂരമുള്ളതും ജനസാന്ദ്രത വളരെ കുറഞ്ഞതും താരതമ്യേന ഉറപ്പുള്ളതും വീതിയേറിയതുമായ പുതിയ റോഡ് ഭൂപ്രദേശത്തു കൂടിയാണ് നിലവിലെ നിർദ്ദിഷ്ട തീരദേശപാതയുടെ അലൈൻമെന്റ് ബീച്ചിലേക്ക് വളഞ്ഞു പോകുന്നത് തുടങ്ങി നിരവധി കാര്യങ്ങളാണ് കുറിപ്പിൽ പറയുന്നത്. ആധാരവും അനുബന്ധ രേഖകളുമുള്ള ഉടമസ്ഥർക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാരത്തുകയും ആധാരവും അനുബന്ധ രേഖകളും ഇല്ലാതെ പുറമ്പോക്കിൽ താമസിക്കുന്നവർക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാരത്തുകയും വ്യക്തമായി പ്രതിപാദിക്കുകയും ചെയ്യുന്നുണ്ട് പോസ്റ്റിൽ.